ഈ വെഡ്ഡിങ് ആനിവേഴ്സറിന്റെ ഫോട്ടോഷൂട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അത് എടുക്കാൻ പെട്ട പാടേ ചില്ലറയൊന്നല്ല കേട്ടോ. നമ്മൾ ആനിവേഴ്സറിക്ക് എന്റെ റിജുവേട്ടൻ ഗിഫ്റ്റ് ചെയ്തതാണ് ഈ ഒരു ഹാമ്പേഴ്സ്. ഷുഗർ ഫീൽസ് ആണ് കേട്ടോ ഈ ഹാമ്പേഴ്സ് സെറ്റ് ചെയ്ത് തന്നത്. കറക്റ്റ് ടൈമിൽ തന്നെ വീട്ടിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കുവിന്റെ ബർത്ത്ഡേക്കും ഇവർ തന്നെയാണ് ഹാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. നേരെ ലൊക്കേഷനിലേക്കാട്ടോ പോകുന്നത്. വൈകുന്നേരം 5 മണിയായിട്ടുണ്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇൻഷാദാണ് നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തത്. ഇൻഷാദിന്റെ ഫോട്ടോസാണ് ഒരുവിധപ്പെട്ട ഫോട്ടോസൊക്കെ എന്റെ കളക്ഷൻസിലുള്ളത്. ലേക്ക് ആൻഡിൽ റിസോർട്ടിന്റെ എന്താ പുറമേത്തെ കുറച്ച് വിഷ്വൽസിലാണ് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇൻഷാദിന്റെ ഫോട്ടോ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ പറയുക, വേറൊന്നുമല്ല, എനിക്ക് ഈ പോസ് ചെയ്യാൻ അറിയില്ല. ഭയങ്കര മട്ടൽ പോലെ ഞാൻ അങ്ങനെ നിന്നുകൊണ്ട് നിൽക്കും കേട്ടോ. ആ മട്ടൽ പോലെയുള്ള എന്നെ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് തരേണ്ട ഉത്തരവാദിത്തം ഫുള്ള് ഇവനാട്ടോ ഏറ്റെടുക്കുന്നത്. അതുകൊണ്ടാണ് എന്റെ ഓരോ ഫോട്ടോസ് അടിപൊളിയായിട്ട് നിൽക്കുന്നത്. ഇൻഷാദ് വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി, മോഡൽ ഫോട്ടോഗ്രാഫി ഒക്കെ ചെയ്യലുണ്ട്. കോൺടാക്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു സാരിയില്ലേ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കേട്ടോ. സംസ്കാര ഷെയ്ഡ്സ് ഓഫ് സംസ്കൃതി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാനും റിജുവേട്ടനും മാത്രം ആയിട്ടുള്ള ഒരു ആനിവേഴ്സറി കേക്ക് കട്ടിങ്ങാണ്. കാരണം പിറ്റേ ദിവസം നമുക്ക് പോകാനുണ്ടായതുകൊണ്ട് പിറ്റേ ദിവസം നമുക്ക് സെലിബ്രേഷനും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വേഗം കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നത്. ഫോട്ടോസ് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.